Hi, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നൊരു ഹോം റെമഡി ആയിട്ടാണ് കേട്ടോ വന്നത്. ഇന്നൊരു പാചകം ഒന്നുമല്ല, ഒരു ഹോം റെമഡി. നമ്മുടെ വീട്ടിൽ കുഞ്ഞു കുട്ടികളുള്ളവരുടെ വീട്ടിൽ അവർക്ക് എന്തെങ്കിലും പനിയോ ചുമയോ ജലദോഷമോ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ളൊരു ഹോം റെമഡിയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മക്കൾക്ക് ചെയ്ത് കൊടുക്കുന്നത് ഇതാണ്. അപ്പോൾ പനിക്കൂർക്കയിലയും തുളസി ഇലയും വെച്ചിട്ടുള്ളൊരു റെമഡിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ പനിക്കൂർക്കയില നമുക്ക് കുട്ടികൾക്കുണ്ടാവുന്ന പനി, ജലദോഷം, കഫക്കെട്ട്, പിന്നെ നമ്മുടെ വയറ്റിലെ അസ്വസ്ഥതകൾ എന്നിവയ്ക്ക് നല്ലതാണ് കേട്ടോ ഈ പനിക്കൂർക്കയിലയുടെ നീര്. അതുപോലെ തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഈ ഒരു പനിക്കൂർക്കയില നമ്മൾക്ക് സഹായിക്കും. അപ്പോൾ ഞാൻ പനിക്കൂർക്കയിലയും തുളസി ഇലയും വെച്ചിട്ട് ഞാനൊരു റെമഡി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ തുളസി ഇല കൂടി പറിക്കുന്നുണ്ട്. തുളസി ഇലയും ഇതുപോലെ തന്നെ പനിക്കും ചുമയ്ക്കും അത്യുത്തമമാണ്. പിന്നെ നമുക്ക് പ്രാണികളുടെ കടിയൊക്കെ കിട്ടി കഴിയുമ്പോഴത്തേക്കും നമ്മൾ തുളസി നീര് പിഴിഞ്ഞ് നമ്മൾ ആ കടി കിട്ടിയ ഭാഗത്ത് തേക്കുന്നത് നല്ലതാണ് കേട്ടോ. തുളസിയിലയിട്ട് വെള്ളം കുടിക്കുന്നതും അതുപോലെ തന്നെ ആവി പിടിക്കുന്നതും ജലദോഷം, ചുമ, തൊണ്ടവേദന, ശ്വാസമുട്ട് എന്നിവ രോഗങ്ങൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെയാണ് പനിക്കൂർക്കയിലയും. പനിക്കൂർക്കയിലയിട്ട വെള്ളം നമ്മൾ കുടിക്കുന്നതും അതുപോലെ തന്നെ ആവി പിടിക്കുന്നതും നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടെ പനിക്കൂർക്കയിലയും തുളസിയിലയും ഞാൻ ദാ പറിച്ചിട്ടുണ്ട്. നമുക്കിനിത് കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് നമുക്കത് വാട്ടിയെടുക്കണം. അപ്പോൾ അതാ ഞാൻ രണ്ടും ഒരു പാത്രത്തിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു വാഴയില, ആദ്യം ഞാനത് കാണിച്ചു തരുന്നത് വാഴയിലയിൽ എങ്ങനെയാണ് വാട്ടുന്നതെന്നുള്ളതാണ്. ഞാൻ വാഴയിലയിൽ വാട്ടുമല്ല കേട്ടോ ചെയ്തത്. നമ്മൾ വാഴയിലയിൽ വാട്ടുക എന്ന് പറയുമ്പോൾ നമ്മൾ കനലിലിട്ട്, അടുപ്പൊക്കെ കത്തിച്ചിട്ടുള്ള കനലിലിട്ടിട്ടാണ് വാട്ടേണ്ടത്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ വാഴയില വാട്ടിയിട്ട് വേണം ഈ ഒരു പനിക്കൂർക്കയിലയും തുളസിയിലയും ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതാണ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് എന്നുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ വാഴയിലയിൽ മടക്കിയിട്ട് നമ്മൾ വാഴയുടെ തന്നെ നാരുകൊണ്ട് നമ്മളത് കെട്ടിവെച്ച് നമ്മൾ കനലിലിട്ടിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. ഞാൻ പുട്ടുകുറ്റിയിലിട്ടിട്ടാണ് വാട്ടിയെടുക്കുന്നത്. നമ്മൾ കനലിൽ വാട്ടിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൽ ജലാംശം വേറെ വരില്ല. ഈ ഒരു തുളസിയിലയുടെയും പനിക്കൂർക്കയുടെയും നീര് തന്നെ നമുക്ക് കിട്ടുള്ളൂ. അതേസമയം നമ്മൾ പുട്ടുകുറ്റിയിൽ ആവിയൊക്കെ പിടിക്കുമ്പോഴത്തേക്കും നമ്മൾ ആവി ഉണ്ടാവുമല്ലോ, ആ ഒരു ജലാംശം ഇതിലുണ്ടാവും കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് വേറെ ദോഷമൊന്നുമില്ല. ഞാൻ ഇങ്ങനെയാണ് ഇപ്പം വാട്ടിയെടുക്കാറുള്ളത്. അപ്പോൾ ഇതാ ഞാൻ പുട്ടുകുറ്റിയിലേക്ക് വാട്ടാനായിട്ട് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ, തുളസിയിലയും പനിക്കൂർക്കയും കൂടി. അപ്പോൾ അത് ആവിയൊക്കെ വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു പനിക്കൂർക്കയിലയും തുളസി ഇലയും കൂടെ ഞെരടി വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിൽ മക്കൾക്ക് കുളിപ്പിക്കണതും പനിക്കും ജലദോഷത്തിനും എല്ലാം നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ രാസ്നാദിപ്പൊടി കൂടി ഇതിലെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് റെമഡിയാണ് ഞാൻ കാണിക്കുന്നത്. അതിന് ഒരെണ്ണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു രാസ്നാദി എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നീര് നമ്മൾ പിഴിഞ്ഞൊരു പാത്രത്തിലേക്ക് ഒഴിക്കുവാണ്. അപ്പോൾ അതിൻ്റെ നീര് നമ്മളിത് ആ ഒരു പാത്രത്തിലേക്ക് പിഴിഞ്ഞെടുക്കുവാണ്. അതിൽ നിന്ന് ഞാനൊരു സ്പൂണ് എൻ്റെ മോന് എടുത്ത് കൊടുക്കുവാണ് കേട്ടോ. നമുക്ക് കുഞ്ഞു കുട്ടികൾക്കിത് കുടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതിലൊരല്പം തേൻ ചേർത്തിട്ട് കുഞ്ഞു മക്കൾക്ക് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂണൊക്കെ ഞാൻ കൊടുക്കാറുള്ളതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇതാ ബാക്കി വന്ന നീരിൽ ഞാൻ രണ്ടാമത്തെ റെമഡിയാണ് കേട്ടോ കാണിക്കുന്നത്. ബാക്കി വന്ന നീരിലേക്ക് ഞാൻ ഈ ഒരു രാസ്നാദിപ്പൊടി ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ ചേർത്ത ഈ ഒരു നീര് നമുക്കിടെ കുട്ടികളുടെ നെറുകയിലും അതുപോലെ തന്നെ തലവേദന ഉള്ള കുട്ടികൾക്ക് നെറ്റിയിലും നമ്മൾ പുരട്ടി കൊടുക്കുക കേട്ടോ. വളരെ നല്ലതാണ്. കഫക്കെട്ടിനും അതുപോലെ തന്നെ ചുമയ്ക്കാണ് നമ്മളിത് കുടിക്കുന്നത്. നല്ലൊരു റെമഡിയാണ്. ഞാൻ എൻ്റെ മക്കൾക്കിത് ചെയ്തു കൊടുക്കാറുള്ളതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ഹോം റെമഡി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.